മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആതവനാട്, കുറുമ്പത്തൂർ വില്ലേജുകളിൽ വ്യാപകമായി നെൽവയലുകളും തണ്ണീർത്തടങ്ങളും മണ്ണിട്ട് നികത്തുന്നതിന് കർശന നടപടി സ്വീകരിക്കണമെന്ന് സി പി ഐ ആതവനാട് ലോക്കൽ സമ്മേളന പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രതിനിധി സമ്മേളനം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഇരുമ്പൻ സെയ്തലവി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രതിനിധി സമ്മേളനം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഇരുമ്പൻ സൈതലവി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി ടി ജെ രാജേഷ്, സെക്രട്ടേറിയറ്റ് അംഗം വി നന്ദൻ, ജയശങ്കർ ആളൂർ തുടങ്ങിയവർ സംസാരിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശബ്ദമായി പതിറ്റാണ്ടുകളോളം സജീവമായി നിലകൊണ്ടിരുന്ന സഖാവായിരുന്നു പ്രഭാകരേട്ടൻ. എന്നെ സംബന്ധിച്ച് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയൊക്കെ മണ്ഡലം സെക്രട്ടറിയൊക്കെ ആയിരുന്ന സമയത്ത് പലതവണ വിളിക്കുകയും ഞങ്ങളെപ്പോലുള്ള ഇളം തലമുറ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ നന്നായി പ്രോത്സാഹിപ്പിക്കുകയും ഏറെ വാത്സല്യത്തോടെ പെരുമാറുകയും ചെയ്ത ഒരു സഖാവായിരുന്നു.
എൽ സി സെക്രട്ടറിയായി ജയശങ്കർ ആളൂരിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി കെ പി സുകുമാരനെയും തെരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, തിരുനാവായ.